ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ബാംഗ്ലൂർ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ K S R T C Garuda Swift ബസ്സിലാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഒരു സ്കാനിയ ബസ്സിൽ കയറുന്നത്. അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപ മാത്രമേ ഉള്ളൂ ബാംഗ്ലൂർ എത്താൻ. എന്തായാലും മൾട്ടി ആക്സിൽ ബസ്സാണ്. ആ ബസ്സിൻ്റെ വിശേഷങ്ങളും ആ ബസ്സിലെ വിശേഷങ്ങളുമാണ് നമ്മളെന്ന് പറയാൻ പോകുന്നത്. ഞാൻ എന്തായാലും പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിന് ആദ്യത്തെ അബദ്ധം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിന് ഞാൻ പത്ത് മണിക്ക് എത്തി. കോഴിക്കോട് ടൗണിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം ചില്ലൗട്ടായിട്ട് ഇരിക്കാന്നൊക്കെ ഇരുന്ന് സംസാരിച്ച്, ഉണ്ണിയേട്ടനുണ്ട്, അപ്പോൾ ഉണ്ണിയേട്ടനായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്. രണ്ട് മണിക്കൂറൊക്കെ പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ചെറിയ അബദ്ധം പറ്റി. നമ്മൾ ഡ്രൈവറെ വിളിച്ചു നോക്കണമായിരുന്നു എപ്പം ബസ് എത്തുന്നൊക്കെ. അതൊന്നും നമ്മൾ ചോദിച്ചില്ല. പക്ഷേ ബസ് എത്തിയത് മൂന്ന് മണിക്കാണ് ഗൈസ്. അഞ്ച് മണിക്കൂർ നമ്മൾ പോസ്റ്റായി. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റായി. എന്തായാലും ഇതാണ് നമ്മുടെ ബസ്. ഏതാ ഗരുഡ മഹാരാജ, കണ്ടോ ഗരുഡ മഹാരാജ. മഹാരാജാവേ കുറച്ച് ലേറ്റായി പോയി. എന്തായാലും വേണ്ടിയില്ല, ഉണ്ണിയേട്ടൻ നമ്മളെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ച് നമുക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി. ഞാൻ എന്തായാലും ബസ് കയറി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുന്നുള്ളത് ഉറപ്പായി. കാരണം ഇത്രയും സമയം വെയിറ്റ് ചെയ്ത്, ഇത്രയും സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്കൂറൊക്കെ ഒരാൾ പോസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ, അല്ലേ? അപ്പോൾ എന്തായാലും ആ അഞ്ച് മണിക്കൂറിൻ്റെ ഉറക്കം ഞാൻ എന്തായാലും ഉറങ്ങും. സോ അപ്പം നമ്മൾ കോഴിക്കോടിനോട് ബായ് പറയാണ്. കുറച്ച് ദിവസം നമ്മൾ ബാംഗ്ലൂർ പോയി ചില്ലോട്ട് ചെയ്യാൻ പോവാണ്. നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട് അവിടെയുള്ള. അപ്പോൾ അവന്മാരും അവൾമാരൊക്കെ വീക്കെൻഡിന് ലീവിന് ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ട് കാര്യങ്ങൾ എവിടെയൊക്കെ പോകണം എന്നൊക്കെയുള്ള ആ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ യാത്രയിൽ ഇങ്ങനെ പറയാം. എന്തായാലും കോഴിക്കോട് ടൗൺ കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഉറങ്ങിപ്പോയിട്ടോ. കാരണം അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തല്ലോ വണ്ടിക്ക്. എന്തായാലും ബത്തേരി ടൗണ് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തി എന്ന് പറഞ്ഞപ്പം ഞാൻ അതിനും കൂടുതൽ എക്സൈറ്റഡ് ആയി. കാരണം വണ്ടി എന്തോരം സ്പീഡിലായിരിക്കും വന്നിട്ടുണ്ടാവുക നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. രണ്ട് മണിക്കൂർ കൊണ്ട് ആ ചുരമൊക്കെ താണ്ടിയിട്ട് ഈ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തോ സ്പീഡിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം ആ സ്പീഡ് എനിക്ക് നേരത്തെ ഉറങ്ങിയത് കൊണ്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ യാത്രയിൽ പല സമയത്തും ആ സ്പീഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഈ മുത്തങ്ങ കാട് വഴിയുള്ള യാത്ര ഇനി അതാണ് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമ്മൾ മൃഗങ്ങളെയൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. മാന്, മയിൽ, ഒട്ടകം, പുലി, സിംഹം എല്ലാം കൂടി വരണ്ട, കാരണം നമുക്ക് യാത്ര ചെയ്യണ്ടായിരുന്നു. അപ്പം കണ്ട മാനത പോണ, ഹായ് മാൻ. അപ്പം എന്തായാലും ഈ കാട്ടിനുള്ളിൽ പണ്ടും ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ കാട്ടിന് ഉള്ളിലൂടെയുള്ള യാത്ര കേട്ടോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ ലൈസൻസ് എടുത്ത് സമയത്ത് ബൈക്കെടുത്ത് വീട്ടിലൊന്നും പറയാണ്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അന്നൊക്കെ ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ടായ ഒരു ഒരു സമയമായിരുന്നു. നമ്മുടെ ചെറുപ്പകാലം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരിയാണ്. പൊട്ടിത്തെറിച്ച സമയത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. നിങ്ങൾ യാത്രകൾ ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിൽക്കുക കഴിയുന്നതും. ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. എന്തായാലും നമ്മൾ ഈ കാടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നിങ്ങൾ മുന്നേയും മുത്തങ്ങ കാടിലൂടെയൊക്കെ പോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പോകാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യൂ. ഞാൻ ഒരുപാട് സമയമൊന്നും നിങ്ങളെ ലേഖ എടുപ്പിക്കുന്നില്ല. എന്തായാലും നമ്മുടെ കാടിൻ്റെ ഒരു വശ്യത മൊത്തമായിട്ട് നമുക്കിതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. റോഡാണല്ലോ കാടിൻ്റെ നടുവിലൂടെ പോകുന്നത്. സോ ആ ചേട്ടൻ കണ്ടോ, നമ്മളെ ഡ്രൈവർ ചേട്ടൻ പുള്ളി കേട്ടോ. കാരണം മുന്നിലിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചപ്പം തന്നെ അങ്ങേര് പറഞ്ഞു മുന്നിൽ വന്നിരിക്കടാ എന്നിട്ട് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ആൾ ആനയുള്ള സ്ഥലങ്ങളും ആനയെ കാണുമ്പോഴൊക്കെ നമ്മൾ മൂപ്പരനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എടാ ആന ഉണ്ട് കേട്ടോ അവിടെ, ഈ സ്ഥലത്ത് ആന ഉണ്ടാവും നോക്കിക്കോളണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ആൾ നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവറാണ്, ഗംഭീര ഡ്രൈവറാണ്, ഒരു രക്ഷയില്ല. അതിൽ കൂടുതൽ കമ്പനിയാണ്, നല്ലോണം സംസാരിക്കുന്ന ആളാണ്. അപ്പം അതൊക്കെ നമ്മളെ ഈ കെ എസ് ആർ ടി സിയോട് ഒരു ഇഷ്ടം തോന്നാൻ എനിക്കൊരു കാരണമായി. മുന്നേ ഞാൻ കെ എസ് ആർ ടി സിയിൽ കയറുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആ ആ ചേട്ടൻ്റെ പെരുമാറ്റം കൊണ്ട് എനിക്ക് ഇനിയും K S R T C കയറാൻ തോന്നി എന്നുള്ളതാണ്. അപ്പം അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ലെങ്കിലും നമ്മൾ എന്തിനല്ലേ മറ്റുള്ളവരോട് സംസാരിക്കാതെ നിൽക്കുന്നത്, ജാടയൊക്കെ ഇട്ട് നിൽക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ചേട്ടന്മാരി എല്ലാവരോടും സംസാരിച്ച് നല്ല ഹാപ്പി ആയിട്ട് ബാക്കിയുള്ളവരെയും കൂടി ഹാപ്പിയായി നിർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ഹാപ്പി നമ്മൾ തന്നെയായിരിക്കും. നമ്മുടെ ചുറ്റുപാട് ഹാപ്പി ആവുന്ന സമയത്ത് നമ്മളും ഹാപ്പി ആവും, അല്ലേ? നിങ്ങളെ എക്സ്പീരിയൻസ് എന്താണ്, അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പറയുമോ? പിന്നെ ഈ റോഡും ഈ കാഴ്ചകളും ഒക്കെ തന്നെയാണ് നമ്മുടെ ഈ ലോകത്ത് നമ്മളെ ജീവിക്കാൻ എപ്പോഴും പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും നമ്മൾ കാട് കഴിഞ്ഞ് യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് ഭയങ്കര രസമാട്ടോ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഫീലാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ കെ എസ് ആർ ടി സിയിൽ ഈ ഈ ഒരു ബസ്സിൽ എനിക്കിപ്പം ഈ ബസ്സിനോട് എനിക്ക് പ്രത്യേകം ഒരു ഇഷ്ടം തോന്നി. കാരണം പിന്നെ ഒന്ന് ഒന്നാമത്തെ കാര്യം എനിക്ക് ലേഗ് അടിച്ചില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഒരു രീതിയിലും നമ്മൾ അറിയുന്നില്ല, നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ല. വളരെ സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്, നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്, എന്നാലും വളരെ സ്മൂത്തായിട്ടാണ് പോകുന്നത്. പിന്നെ റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക റോഡുകളാണ്, എവിടെയും കുണ്ടും കുഴികളോ അങ്ങനെയൊന്നും കാണുന്നില്ല. നല്ല വൃത്തിക്കിട്ട് പറന്ന് പോകാൻ പറ്റുന്ന റോഡുകളാണ്. എനിക്ക് പൊതുവെ സ്പീഡ് ഇഷ്ടമുള്ള ആളാണ്. അത് ബൈക്കിലാണെങ്കിലും എല്ലാത്തിലും ഞാൻ അത്യാവശ്യം സ്പീഡ് പോകുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ സ്പീഡ് പോകണമെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ പറയുന്നത് ആരെയും അപകടം വരുത്താത്ത രീതിയിൽ നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇഷ്ടമുള്ളവർ നമ്മൾ ജീവിക്കുക, ഹാപ്പി ആയിരിക്കണം എപ്പോഴും. എന്തായാലും നമ്മുടെ യാത്ര അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഈ സ്കാനിയയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കാനിയയിൽ കയറി ഒരു യാത്രയൊക്കെ ചെയ്യണം. അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്കൊരു ബ്രേക്ക് ടൈം ആയി എന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ ഗുണ്ടൽപേട്ടു ആ ഭാഗത്തായിട്ട് ഒരു മലയാളി ഹോട്ടലുണ്ട്. അവിടെയാണ് അവർ സ്ഥിരമായിട്ട് നിർത്തിയ നിർത്താറുള്ളത്. അപ്പം ആ ആ ഹോട്ടലിൻ്റെ മുമ്പിലാണ് ഇപ്പം നമ്മളുള്ളത്. നമ്മൾ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വരാം. എന്തായാലും നമ്മൾ ഈ ചെറിയൊരു റെസ്റ്റിംഗ് പ്ലേസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, ചെറിയ ലൈറ്റായിട്ടുള്ളൊരു ഫുഡൊക്കെ കഴിച്ച് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഗസ്റ്റ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സ്പെഷ്യൽ ഗസ്റ്റിനെ ഒന്ന് കണ്ടു നോക്കാം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വിവാദം സൃഷ്ടിച്ച ഒരു ബസ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും കൂടുതലൊന്നും ഈ ബസ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് ഈ ബസ്സിൽ കയറിയുള്ള അനുഭവം ഇല്ലാത്തത് കൊണ്ടും എക്സ്പീരിയൻസ് ചെയ്യാത്തത് കൊണ്ടും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും നമ്മൾ ഗുണ്ടൽപേട്ട് ലേക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഗുണ്ടൽപേട്ടിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടൽപേട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി നമ്മൾ ചില യാത്രകളിലൊക്കെ നമുക്കുണ്ടാവുന്ന അബദ്ധങ്ങൾ, നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ഒരു പത്ത് പതിനെട്ട് കൂട്ടുകാർ ചേർന്ന് ബൈക്കിൽ ഞങ്ങൾക്കൊക്കെ ലൈസൻസ് കിട്ടിയ സമയത്ത് വീട്ടിലൊന്നും പറയാതെ വയനാട്ടിലേക്കെന്ന് പറഞ്ഞാൽ മൈസൂരിലേക്ക് കയറി. പക്ഷേ അന്ന് ഞങ്ങൾ അനുഭവിച്ച ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പോഴും എൻ്റെ വീട്ടിലോ നമ്മുടെ ഒപ്പം വന്ന ആളുകളുടെ വീട്ടിലോ ഒന്നും അറിയില്ല. നമ്മൾ അന്ന് പോയ സമയത്ത് ഒരാൾ നമ്മളെ പിടിച്ച് തല്ലുകയും പിന്നെ നമ്മളെ കൂട്ടുകാരെല്ലാവരും കൂടി പിടിച്ച് അയാളെ പുതർത്തുകയും അങ്ങനെ അവിടെ മൈസൂരിൽ നിന്ന് ഒരുപാട് അടി അടി ഉണ്ടായി. അന്ന് ഞങ്ങളെ ഒരു ഹോട്ടൽ റൂമിലിട്ട് പൂട്ടിയിട്ട് ആക്രമിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊക്കെ വലിയ കഥകളാണ്. ഓർക്കുന്ന സമയത്ത് ഇന്നും ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ നമ്മളും ഒരു മാന്യത പാലിക്കണം. അവരും നമ്മളോട് അതേ റെസ്പെക്റ്റ് തരുവാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്തല്ലായിരുന്നു അന്ന് പ്രശ്നം, അവരുടെ ഭാഗത്തായിരുന്നു. അവർ മദ്യപിച്ച് ഞങ്ങളോട് വെറുതെ വഴക്കിട്ടതാണ്. എന്തായാലും മൈസൂർ ഓർക്കുന്ന സമയത്ത് എനിക്കത് ഓർമ്മ വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു കൂട്ടം ആളുകൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. പല ആൾക്കാരും മൈൻഡും പല രീതിയിലായിരിക്കും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. യാത്രകൾ എന്ന് പറയുന്നത് എപ്പോഴും എൻജോയബിളാണ്. നമ്മളെപ്പോഴും ആഘോഷിക്കാൻ വേണ്ടി, നമ്മളെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി, നമ്മളെ കാഴ്ചയുടെ ഒരു എക്സ്ട്രീം ലെവലിലേക്കൊക്കെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ യാത്രകൾ ചെയ്യുന്നത്. ആ യാത്ര ആ യാത്ര മൂഡ് ഓഫ് ആക്കാതിരിക്കണം. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഞാൻ കൂടുതലും പോകുന്നത് ഒറ്റയ്ക്കാണ്. സോളോ യാത്രകളാണ് ഞാൻ കൂടുതലും പോകുന്നത്. ആ സമയത്ത് എനിക്കുണ്ടായ സോളോ യാത്രകളുടെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഇന്ന് വരെ കാണാത്ത പല കാഴ്ചകളും നമ്മൾ കാണുന്നു. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് നമ്മളിലേക്ക് വരുന്നു. പണ്ടൊക്കെ ഞാനൊരു ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് ഒരാളെ ഒരാൾ ഒരാൾ ടിക്കറ്റ് എടുക്കുന്നു, അയാളുടെ പിന്നാലെ പോകുന്നു, അയാൾ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഞാനിരിക്കുന്നു, അയാൾ ഇറങ്ങുമ്പോൾ അയാളുടെ പിന്നാലെ ഞാനും പോകുന്നു. <laughs> ഇതായിരുന്നു നമ്മുടെ ഒരു ശീലം. പക്ഷേ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയപ്പം, നമ്മളത് ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം നമുക്ക് പല കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് നമുക്ക് വന്നു തുടങ്ങും. അതാണ് ഒറ്റയ്ക്കുള്ള യാത്രകളുടെ ഏറ്റവും വലിയ ഒരു, ഞാൻ കണ്ട ഏറ്റവും വലിയ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. എനിക്ക് എപ്പോഴും കോൺഫിഡൻസ് തരുന്നത് അങ്ങനത്തെ യാത്രകളാണ്. എന്ന് വെച്ച് ബാക്കിയുള്ളവരൊപ്പരം പോകുന്നില്ല എന്നല്ല, ഒരുപാട് യാത്രകൾ ഞാൻ ചെയ്യാറുണ്ട്. കൂട്ടുകാരൊപ്പരമൊക്കെ എൻജോയ് ചെയ്ത് ഞാൻ ചെയ്യാറുണ്ട്. അടിച്ച് പൊളിച്ച് തകർത്ത് യാത്രകൾ ചെയ്യാറുണ്ട്. എന്തായാലും യാത്രകൾ എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി യാത്രകൾ പോകാൻ ഇഷ്ടമുണ്ട്, പക്ഷേ യാത്രകളൊന്നും പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഓരോ യാത്രയിലും ഓരോ ഒരാളെങ്കിലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള കപ്പാസിറ്റിക്ക് എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകത, നമ്മളൊരു ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ഒരു ഒരു പ്രതീതിയാണ്. കണ്ടില്ലേ ഉണ്ണേട്ട ഇരിക്കുന്നത്, എന്ത് എന്ത് രസമാണ് അറിയോ ഈ ബസ്സിൻ്റെ സീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. എനിക്ക് ഈ ബസ്സിനോട് എന്തോ ഒരു ഇഷ്ടം തോന്നിട്ടോ. ഞാൻ ഞാൻ വേറെയും ബസ്സുകളിലൊക്കെ കയറിയിട്ടുണ്ട്, എന്നാലും ഈ ഈ ഒരു ബസ്സിനോട്, കാരണം നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള ഒരു മൂല്യം ഈ ബസ്സിനുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച്. അതുകൊണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്പീഡിൻ്റെ കാര്യം, ആ മീറ്ററിലേക്കൊന്ന് നോക്കിയാൽ നൂറിലാണ് പോകുന്നത്, ഒരു ഒന്നൊന്നര പോക്കാ പോകുന്നത്. പിന്നെ ഈ K S R T C driver ചേട്ടനോട് ഞാൻ ചോദിച്ച സമയത്ത് K S R T C driver എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, അതായത് അവരെ മുന്നിലേക്ക് ബൈക്ക് വെട്ടിച്ച് കയറ്റി കട്ട് ചെയ്ത് പോകുന്ന പിള്ളേർ, ചില ആൾക്കാരുണ്ട് ട്രാക്ക് മാറി മാറി ഓടിക്കുന്ന ആൾക്കാർ. ഈ വാഹനം ഓടിക്കുമ്പോഴൊക്കെ നമ്മൾ നോക്കും, ഒരു ട്രാക്കിൽ പോവുകയാണെങ്കിൽ കഴിയുന്നത് ഈ സ്പീഡ് റോഡുകളിലൊക്കെ ഒരു ട്രാക്കിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ട്രാക്കിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. K S R T C ഒക്കെ ഒരു ട്രാക്കിൽ പോവുകയാണെങ്കിൽ ആ ട്രാക്കിൽ തന്നെയാണ് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ചില ആളുകളെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്കിൽ നിന്ന് ഒരു ട്രാക്കിലേക്ക് വരും, അടുത്ത ട്രാക്കിലേക്ക് വരും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഇവരെ ഈ സ്പീഡ് കൺട്രോളിംഗ് ഒക്കെ വിട്ടിട്ട് ഇവർക്ക് ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്താ അല്ലേ ഒരു മലനിര നിങ്ങൾ കണ്ടോ? ഈ മലനിര കിലോമീറ്ററുകളോളം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണോ ഏതാണെന്നൊന്നും അറിയില്ല. ഈ ഹൈവേ ഒക്കെ ഈ മലനിരകൾ പലതും വെട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളിയാണ്, അടിപൊളിയാണ് കാഴ്ച. ഈ കാഴ്ചയാണ് നമ്മളെ വളരെ സന്തോഷം ചെലുത്തുന്ന ഒന്നാക്കുന്നത്. എന്തായാലും ഈ ബാംഗ്ലൂരു മൈസൂരു എക്സ്പ്രസ് ഹൈവേ നമുക്ക് തരുന്ന ഒരു യാത്രാ അനുഭവം എന്ന് പറഞ്ഞാൽ അത് അത് വലിയ ഒരു മാറ്റം തന്നെയാണ്. കാരണം നമ്മൾ ചുറ്റി വളഞ്ഞൊക്കെ ചെറിയ റോഡുകളിലൂടെയൊക്കെ പോകുന്നതിന് പകരം ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്പീഡ് റോഡുകളിലൂടെ പോകുമ്പോൾ നമ്മുടെ സമയം എത്രത്തോളം ലാഭമാണെന്നറിയോ നിങ്ങൾക്ക്? ശരിക്കും ഒരു ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വികസനം എന്ന് പറയുന്നത് അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണ്.
അത് നമ്മുടെ രാജ്യത്തിന് ഇന്ന് കൈവരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത്. കാരണം നമ്മൾ അത്ര സ്പീഡിലാണ് ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. എന്തായാലും ഈ ബസ്സിൻ്റെ ഡ്രൈവറെ ഞാൻ സമ്മതിച്ചു കേട്ടോ. തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെ കണ്ടിന്യൂസ്ഡ് ആയിട്ടുള്ള യാത്ര, അത് നമ്മുടെ ഡ്രൈവിങ്ങിനോടൊരു പാഷൻ തന്നെ വേണം. ആ പാഷൻ ഇല്ലെങ്കിൽ അവർക്ക് ഇത് ഓടിക്കാൻ പറ്റില്ല. ഇതൊരു അവരുടെ ജോലി മാത്രമല്ല, ഡ്രൈവിങ് ആളുടെ ഒരു പാഷനും കൂടിയാണ്. അതുകൊണ്ടാണ് അവർ ഇത്രയും ക്ഷമയോടെ പേഷ്യൻസോടെ അത്രയും ദൂരം ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഈ ബസ് ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ റിട്ടേണും പോകുന്നു, റിട്ടേൺ തിരിച്ചിങ്ങോട്ടും വരുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് പന്ത്രണ്ട് മണിക്ക് എങ്ങാണ്ടുമാണ് അവർ തിരിച്ച് വണ്ടി എടുക്കുക ബാംഗ്ലൂരിൽ നിന്ന്. പിന്നെ എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോകളിലൊക്കെ എന്തെങ്കിലും പോരായ്മകളോ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നത് ക്ലാരിറ്റി ഇല്ലായ്മയോ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പോരായ്മകൾ മറ്റുള്ളവർക്കല്ലേ ഉള്ളൂ പറഞ്ഞു തരാൻ പറ്റുക. നമുക്ക് പറഞ്ഞ നമുക്കത് അതിനെ മനസ്സിലാക്കാൻ ചിലപ്പം പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളത് പറഞ്ഞു തരണം. നിങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, നിങ്ങളുടെ ഒരു അനിയൻകുട്ടനാണ് ഞാൻ. ആ രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടാൽ മതി. എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഗ്രോത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെയും കൂടി ഗ്രോത്ത് ആയിരിക്കും. നിങ്ങളെ ഞാൻ ഒരുപാട് ആൾക്കാരെ യാത്രകൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ യൂട്യൂബ് ചാനൽ വഴി യാത്രകൾ പോകാത്ത ഒരുപാട് ആൾക്കാരെ യാത്രകൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നമ്മൾ ബാംഗ്ലൂർ എത്തി. പറഞ്ഞ സമയത്തിൽ നിന്ന് ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ ബാംഗ്ലൂർ എത്തി. അൻപത് സീറ്റുള്ള വണ്ടിയാണ്. ഒരു രക്ഷയില്ല ഈ വണ്ടീൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം നമ്മളെ ഈ ബാംഗ്ലൂർ സീരീസ് കഴിയാണ്. ബാംഗ്ലൂരിൽ നമ്മളെത്തിയപ്പം നമ്മൾ ഡ്രൈവർ ചേട്ടനോടൊക്കെ പറഞ്ഞ് നമ്മൾ പോകാൻ പോവാണ്. അപ്പം ബൈ ബൈ. ബാക്കി ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
Welcome again.
Very very thanks. പരിചയപ്പെട്ടത് വളരെ സന്തോഷം. നല്ല സർവീസ്. പോട്ടെ,
ബാക്കിയുണ്ട് പിന്നെ ഇത് രണ്ട് മിനിറ്റ് അങ്ങോട്ട് മാറി വരണം, അങ്ങോട്ട് മാറി.
ഒരാൾ വരുന്നുണ്ട്.
എൻ്റെ ഈ വളവളമുള്ള സംസാരവും ഈ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാ, സബ്സ്ക്രൈബ് ചെയ്യില്ലേ, ലൈക്ക് ചെയ്യില്ലേ, ഷെയർ ചെയ്യില്ലേ? Thanks കേട്ടോ.